ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
വാർത്ത അധികൃതരുടെ കണ്ണു തുറപ്പിച്ചു. മാപ്പിള സ്കൂൾ റോഡ് നിർമ്മാണം പൂർത്തിയായി.
പണി തീരാത്തൊരു റോഡ് കൊണ്ട് പൊറുതിമുട്ടിയ നഗരമധ്യത്തിലെ കുറെ കുടുംബങ്ങൾക്ക് ഒടുവിൽ ആശ്വാസമായി. പൊന്നാനി നഗരസഭയിലെ പ്രധാന വ്യാപാര കേന്ദ്രമായ ചമ്രവട്ടം ജംഗ്ഷനോട് ചേർന്ന മാപ്പിള സ്കൂൾ റോഡിന്റെ കോൺക്രീറ്റിംഗ് ആണ് ഇപ്പോൾ പൂർത്തിയാക്കിയത്. കിങ് ടിവി കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച വാർത്ത നൽകിയിരുന്നു. പ്രധാന റോഡിൽ നിന്നും സ്കൂൾ റോഡിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തെ അപകടം പതിയിരിക്കുന്ന ചതിക്കുഴി ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നുവെന്നായിരുന്നു അന്ന് വാർത്ത നൽകിയത്. ദിനേന വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡാണിത്. റോഡിന്റെയും അഴുക്കുചാലിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിച്ചിരുന്നുവെങ്കിലും പാതിവഴിയിൽ നിശ്ചലമാവുകയായിരുന്നു. തകർന്നടിഞ്ഞ പഴയ റോഡിനേക്കാളും പരിതാപകരമായിരുന്നു പാതിവഴിയിൽ നിശ്ചലമായ റോഡിന്റെ അവസ്ഥ. ചെറിയ മഴയ്ക്ക് പോലും ചെളിക്കുളമാവുന്ന സ്ഥിതിയായിരുന്നു ഇവിടെ. സ്ലാബുകൾ ഒരേ നിരപ്പിലല്ലാത്തതിനാൽ രാത്രി സമയങ്ങളിൽ സ്ലാബിൽ തട്ടി അപകടം സംഭവിക്കുന്നതും ഇവിടെ പതിവ് കാഴ്ചയായിരുന്നു.